ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ KK road Vazhoor അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി വാഴൂർ, ആ വാഴൂർ ടൗണിലായിട്ട് KK റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം മാറി താമസിക്കുന്നതിന് വേണ്ടി തന്നെ പണിത 10 സെൻറ്റിലുള്ള 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. താഴെ 2 ബെഡ്റൂമും മുകളിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. താഴത്തെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡും 2 കോമൺ ബാത്റൂമുമാണുള്ളത്. നേരെ പടിഞ്ഞാറ് ദർശനത്തിലുള്ള മനോഹരമായൊരു വീടാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിതല്ല, ജോലിയുടെ മാറ്റം വന്നുകൊണ്ട് മാത്രം കൊടുക്കുന്ന മനോഹരമായൊരു വീടാണ്. ഇത് കൂടുതൽ സ്ഥലം വേണമെങ്കിൽ കിട്ടാറുണ്ട്. 10 സെൻറ്റും വീടുമല്ലാതെ തൊട്ടപ്പുറം കാണുന്ന 15 സെൻറ്റോളം സ്ഥലം ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. അല്ലെങ്കിൽ മുകളിലേക്ക് 46 സെൻറ്റും കൂടെ ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. മൊത്തം 1.25 ഏക്കർ സ്ഥലവും വീടും അങ്ങനെ വേണമെങ്കിലും അവൈലബിൾ ആണ്. ഏത് രീതിക്ക് വേണമെങ്കിലും കച്ചവടം ആലോചിക്കാവുന്നതാണ്. മേൽപ്പണം കിട്ടിയാൽ എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. നല്ലൊരു വീട് തന്നെയാണ്. കഴിഞ്ഞ ഡിസംബറിലാണ് ഈ വീട്ടിൽ കയറി താമസിച്ചത്. ഈ 10 സെന്റ് സ്ഥലത്തിനും 3 ബെഡ്റൂം 2 നില വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 65 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മുകൾ വശം ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. KK റോഡിൻ്റെ ശല്യമില്ലാതെ, എന്നാൽ KK റോഡിന് തൊട്ടടുത്തായിട്ട് മനോഹരമായൊരു 2 നില വീടാണ്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയൊരു ഏരിയയാണ്. ആ കാണുന്നത് നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡാണ്. KK റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം ദൂരം വരുന്നു. മനോഹരമായൊരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. കാർ ഷെഡ് മാത്രം പണിയാനുണ്ട്. അത് പണിയാനുള്ള സ്പേസ് ഫ്രണ്ടിലുണ്ട്.